ആയിട്ടുണ്ട്. 8 പേരുണ്ടല്ലോ. ഇനി ആരെങ്കിലും എനിക്ക് വോട്ട് തരാത്തോലുണ്ടോ? മറ്റേ താത്ത ഉണ്ടോ അവിടെ എന്ന് ചോദിക്കുന്നു കേട്ടോ. അവൾ അപ്പുറത്താണ്. അവള് പിന്നെ അവൾക്ക് മറ്റന്നാൾ എന്തോ ഒരു എക്സാം ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പൊ അവള് അതിനു വേണ്ടിട്ട് പഠിക്കട്ടോ. അപ്പൊ അവള് ഇന്ന് ചിലപ്പോ ഉണ്ടാവൂല. ഇക്കള് വരെ ഗൈസ്. എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. I hug you, come on come on. ഉണ്ണിച്ചേച്ചി, നിങ്ങളെ വീട് എവിടെയാണ്? ഞാൻ ഉണ്ണിച്ചേച്ചിന്റെ വീട്ടിലേക്ക് ഒരു ദിവസം വരും. ജോന്റെ വീട്ടിലേക്കും വരണം. എനിക്ക് ഉണ്ണിച്ചേച്ചിനെ കാണാൻ വരണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. ഇൻഷാ അള്ളാ വരികയാണെങ്കിൽ വരും കേട്ടോ. പിന്നെ നമ്മളെ കാസർഗോഡാണ്. കാസർഗോഡ് കുറച്ച് ലോങ് ആണ്. അപ്പൊ ഇൻഷാ അള്ളാ ജുമി ക്ഷണിച്ചാൽ ജുമി ഒക്കെ ഉണ്ടാക്കി തരും, ഫുഡൊക്കെ നല്ല സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരും എന്ന് പറഞ്ഞാൽ മാത്രമേ ഞാൻ വരുള്ളൂ. അവിടുത്തെ ഫുഡ് കഴിക്കാനും അവിടുത്തെ ആൾക്കാരൊക്കെ കുട്ടി പെണ്ണേന്ന് പറഞ്ഞിട്ടോ, നീ സുന്ദരിക്കുട്ടിയാണ് എന്ന് പറഞ്ഞിട്ടോ. ശരിക്കും ഒന്ന് നോക്കിക്കേ, സൂസിട്ട് നോക്കൂ. ഓക്കെ എന്ന് പറഞ്ഞിട്ടോ നമ്മളെ വേദക്കുട്ടി. എന്റെ വീട് ആലപ്പുഴയാണ് മോളെ എന്ന് പറയട്ടോ. അപ്പൊ നമ്മൾ ആലപ്പുഴയ്ക്ക് പോണം. ആലപ്പുഴയിൽ ഒരാളും പാടുണ്ടല്ലോ, ആലപ്പുഴയ്ക്ക് ഒരു ദിവസം വാ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഇൻവൈറ്റ് ചെയ്തത് ആരാണ്? ആരോ ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും അത്ര ദൂരത്ത് നിന്നിട്ട് നമ്മളോട് ഇത്രയും സ്നേഹത്തിൽ സംസാരിക്കുകയും നമ്മളെത്ര സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി, അതുപോലെ എൻ്റെ ഒരു കൂടപ്പിറപ്പും കൂടിയാണ് നമ്മുടെ ഉണ്ണിച്ചേച്ചി. Thank you so much. പിന്നെ നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടാണ് ഞാനിപ്പോ നിങ്ങളെ മുന്നിലൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും തുടർന്ന് മുന്നോട്ട് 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 പോവാൻ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thanks, thanks all, thanks, thanks, thanks. എത്ര നന്ദി പറഞ്ഞാലും ഞാനൊന്നും സത്യം പറഞ്ഞാൽ ഞാനൊന്നും വിചാരിച്ചിട്ടേ ഇല്ല ഇങ്ങനൊക്കെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരിക്കുന്നോ അല്ലെങ്കിൽ ഇങ്ങനൊക്കെ സംസാരിക്കുന്നോ ഒന്നും ഞാൻ സത്യം പറഞ്ഞ വിചാരിച്ചു. പിന്നെ എവിടെ നിന്നും ഒരു ധൈര്യം കിട്ടി, എന്തുകൊണ്ട് എനിക്ക് ചെയ്തുകൂടാ? ഞാൻ തന്നെ ഇന്നെ സ്വയം മോട്ടിവേഷൻ ചെയ്തിട്ട് അങ്ങനെ വന്നതാട്ടോ. സൂക്ഷിച്ചു നോക്കി മുത്ത്, എന്റെ കൽബിൽ നീ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാ ഉണ്ണി ചേച്ചി. ഓക്കെ ബൈ താത്ത, ഒരു സ്ഥലത്ത് പോകാനുണ്ട്, നാളെ വരാം. മോളെ പോയിട്ട് വാ, പോയിട്ട് വാ, പോയിട്ട് വരൂട്ടോ. വെള്ളമൊക്കെ ഉണ്ട് എന്നല്ല പറഞ്ഞ് സൂക്ഷിക്കണേ എല്ലായിടത്തുട്ടോ. ഈ സ്നേഹം എന്നും ഉണ്ടാവുന്ന അതാണ്. ഇത് ലവാണ്, കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. കയ്യിലൊന്നൊരു ഷേപ്പില്ലല്ലോ, ഇങ്ങനെ ചെയ്യാം, അതാ നല്ലത്. നീ എന്റെ സ്നേഹത്തിൻ സുൽത്താനല്ലേ, നിന്നോട് എനിക്കെന്നും മുഹബത്തല്ലേ. ആ ജുമിയ, അത് ഞാൻ പറയണമെന്ന് വിചാരിച്ചതേ നിങ്ങളോട്. പിന്നെ ഞാൻ ഇന്ന് രാവിലെ പിന്നെ അത്യാവശ്യമായിട്ട് എനിക്ക് ഹോസ്പിറ്റലിൽ വരെ പോകേണ്ടി വന്നു എന്റെ സിസ്റ്ററുടെ കൂടെ. അപ്പൊ അതുകൊണ്ടാണ് എനിക്ക് രാവിലെ ഇന്ന് ഞാൻ ലൈവിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ലൈവ് ഇടാൻ പറ്റിയില്ല. ഞങ്ങൾ തിരിച്ചു വന്നപ്പോ 1 മണി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ച്, പിന്നെ ഞാൻ പറയില്ല മന്ദപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി അതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ടാണ് ഗൈസ് നമ്മളെന്താണ് രാവിലെ ലൈവ് ഇടാൻ കേട്ടോ. ഇനി നമ്മളെ 10 മണിക്ക് 10 മണിക്ക് രാവിലെ നമ്മളെ ലൈവ് ഉണ്ടാവും കേട്ടോ. അപ്പൊ ഈ 9 മണിക്കൊന്നും ഞാൻ വെക്കണില്ല. കാരണം ഈ 9 മണി ഒരു 9:45 വരെ സമയം ചിലപ്പോൾ ആൾക്കാരൊക്കെ കിടന്നു നല്ല ഉറക്കേക്കാരം. അപ്പൊ ഇപ്പൊ നിങ്ങൾക്കാണെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇൻഷാ അള്ളാ നമ്മൾ 10 മണി ആക്കിയിട്ടുണ്ട് കേട്ടോ. 10 മണി അല്ലെങ്കിൽ 10:05, ഈ 10:05 അത്രയും സമയം ഒന്ന് വെയിറ്റ് ചെയ്യണം. കാരണം നമ്മൾ ഈ ലൈവ് ഇട്ടൊക്കെ വരുമ്പോത്തിന് സെറ്റിങ്സ് ഒക്കെ ശരിയാക്കി വരുമ്പോത്തിന് ചിലപ്പം 10 മണി എന്നുള്ളത് 10:02 10:03 എന്നൊക്കെ ആവും കേട്ടോ. അപ്പൊ കാണാതെ ഒന്ന് ഇടയ്ക്ക് ചെക്ക് ചെയ്യുക. അപ്പൊ എന്തായാലും ഇനി രാവിലെ നമ്മളെ ലൈവ് 10 മണിക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോ നിങ്ങളൊക്കെ മസ്റ്റ് ആയിട്ട് വരണം സമയമുണ്ടെങ്കിൽ. ജോ എന്റെ മുത്താണ്, അവളെ എനിക്കും ഒത്തിരി ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട് കേട്ടോ നമ്മളെ അരുണി ചേച്ചി. അതെ, ജോ എന്നൊക്കെ പറഞ്ഞ കട്ട സപ്പോർട്ടാണ്. എന്റെ ഇൻസ്റ്റഗ്രാമിന്റെ ലിങ്ക് എന്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അവിടെ പോയി ചെക്ക് ചെയ്താൽ കാണാം. നിങ്ങൾക്കൊക്കെ ഇൻസ്റ്റഗ്രാം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് അയക്കട്ടോ, എന്നൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം. എന്നിട്ട് നമുക്ക് പിന്നെ എനിക്കറിയണവർക്ക് ഞാൻ കാണുന്ന സമയത്ത് ഞാൻ എന്തായാലും മെസ്സേജിന് റീപ്ലൈ തന്നിരിക്കും കേട്ടോ. റിയാബ് റിയു ഞാൻ വന്നിരിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. റിയാബ് ആരാന്നറിയില്ല കേട്ടോ, ഒരാളെ പോവാം. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഒരു മിനിറ്റ് ഗൈസ്, എനിക്ക് മീഷോന്നൊരു സാധനം വന്നിട്ട് ഞാൻ ഒന്ന് വാങ്ങിക്കാം.